സാർ, ഈ ക്രൈംസ് ഇപ്പോൾ പലതരത്തിലുള്ള ക്രിമിനൽസ് ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ബോൺ ക്രിമിനൽസ്, അവരുടെ ക്രൈം ഒരാളിനും ഇല്ലാതാക്കാൻ പറ്റില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ തന്നെ കഴിഞ്ഞ വെക്കേഷന് ഒരാളിനെ വളരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തി അതിൻ്റെ വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലിട്ട ആൾ ഇന്നലെയും വേറെ അതേ തരത്തിൽ വേറൊരു തരത്തിൽ ആവർത്തിച്ചു. എല്ലാ കാലത്തും ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ വേറെയും തര പലതരത്തിലുള്ള ക്രൈംസ് ഉണ്ടത്രേ. ഇപ്പോൾ ഈക്കണോമിക്കലായിട്ടുള്ളത്, സോഷ്യലായിട്ടുള്ളത്, ഓർഗനൈസ്ഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ക്രിയേറ്റഡ് ആയിട്ടുള്ളത്, ഇങ്ങനെ പലതരത്തിലുണ്ട്. അപ്പോൾ ഇതിൽ ബോൺ ക്രിമിനൽസ് ആയിട്ടുള്ള ആളിനെ അവരുടെ ക്രൈംസ് ഒരിക്കലും ആർക്കും മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാണ്?
ശരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം അവിടെ അവസാനിക്കുന്നു. പക്ഷെ അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. ബോൺ ക്രിമിനൽസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അത്തരത്തിലൊരു കുറ്റവാസനയോടുകൂടി ജനിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചർച്ച ചെയ്ത് വരുന്ന സംസാരത്തിൻ്റെ രീതി അനുസരിച്ച് മനുഷ്യത്വത്തിലേക്ക് കടന്നു വരുന്ന, മനുഷ്യപ്രാപ്തിക്ക് വേണ്ടി കടന്നു വരുന്ന പ്രാഥമിക മനസ്സുകളാണ് അത്തരത്തിലുള്ള കുറ്റവാസനകളിൽ ഏർപ്പെടുന്നത്. മൃഗീയമായിരിക്കുന്ന ചിന്തകളിൽ നിന്ന് പൂർണ്ണമായും മുക്തി പ്രാപിക്കാത്ത മനസ്സുകളാണ് അത്തരത്തിലുള്ള ചിന്തകളുടെ ഉടമസ്ഥർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നാളത്തെ പരിശീലനം കൊണ്ട്, വളരെ നാളത്തെ കറക്ഷണൽ അഡ്മിനിസ്ട്രേഷൻ കൊണ്ട് മാത്രമേ അവർ ആ കുറ്റവാസനയിൽ നിന്ന് പുറത്തു വരികയുള്ളൂ. അതിന് ഒരു പക്ഷേ സമൂഹം ആദ്യം കൽപ്പിച്ചിരിക്കുന്ന തടവറയായിരിക്കും. ഒരിക്കലും മനുഷ്യരുമായിട്ട് ഇടപഴകാൻ സാധ്യതയില്ലാത്ത, സൊസൈറ്റിയുമായിട്ട് ദൂരം പാലിക്കുന്ന രീതിയിലുള്ള തടവറകളിൽപ്പെടുത്തുക എന്നുള്ളതാണ്. മൃഗത്തെ പോലെ കെട്ടിയിടുക, മൃഗത്തെ പോലെ കൈവിലങ്ങ്, കൈകളാണല്ലോ മൃഗ മൃഗത്തിന് ഇല്ലാത്തത്. അപ്പം കുറ്റവാളിക്കും കൈയില്ല, അതിനാണ് ആ കൈ വിലങ്ങ് വയ്ക്കുന്നത്. മൃഗതുല്യനായി നടക്കാൻ മാത്രം പറ്റുക. അങ്ങനെ നടത്തിക്കൊണ്ട് പോവുകയും അവനെ കൂട്ടിലിടുകയും ചെയ്യുന്നു. ഇതാണ് സമൂഹം ചെയ്തിരിക്കുന്ന കാര്യം. അതുകൊണ്ട് അവൻ പഠിക്കണമെന്നില്ല. പക്ഷെ കാലക്രമത്തിൽ സമൂഹവുമായിട്ട് ഇടപഴകുന്നതിലൂടെ അവൻ കുറച്ചുകൂടി സംസ്കൃതനായി മാറുകയും പരിഷ്കൃതനാവുകയും അവൻ കുറച്ചുകൂടി സ്നേഹത്തോടു കൂടി ആളോട് പെരുമാറാൻ സാധിക്കുന്ന രീതിയിലേക്ക് വരികയും ചെയ്യും.
ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ചൊരു കഥ, കഥയല്ല, നടന്ന സംഭവം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പുരോഹിത ക്രൈസ്തവ പുരോഹിതനൊരു കുറ്റവാളിയായിരിക്കുന്നൊരു മനുഷ്യനെ റിഫോം ചെയ്തെടുക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ ആ കഥ ഇപ്പോൾ ഇവിടെ ഉദാഹരിക്കുന്നില്ലെങ്കിലും വളരെ തീക്ഷ്ണമായിരിക്കുന്ന ഒരു ശ്രദ്ധയും ബോധനശ്രമവും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരും നന്നാവും. അവർ ചീത്തയാണെന്നുള്ളൊരു ധാരണയിലല്ല ഞാൻ ഈ പറയുന്നത്. അവരുടെ അവസ്ഥ അതാണ്, അവർക്കതേ മനസ്സിലാവുകയുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ന്യായീകരിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ അവസ്ഥകളാണ്. അവരത് ശരിയാണെന്ന് അവർക്ക് തോന്നുന്നു. അവർ വിചാരിക്കുന്നു അതാണ് ധർമ്മം എന്ന് അവർക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്ന് അതിൽ നിന്ന് മാറ്റി സൊസൈറ്റിയിലാക്കി സമൂഹത്തിൽ ലോകത്തിന് നിലനിൽക്കാൻ ആവശ്യമുണ്ടെന്നും ആളുകൾ ജീവൻ വളരെ വിലപ്പെട്ടതാണെന്നും ആ ജീവൻ എടുക്കാൻ പാടില്ല എന്നുള്ളതുമൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്ന വഴി മാത്രമേ അവർക്കത് മനസ്സിലാവുള്ളൂ. അതുവരെ മനസ്സിലാവില്ല. മറിച്ച് രക്തം ചിന്തുന്നത് അല്ലെങ്കിൽ തെറിക്കുന്നത് കാണുന്ന ഒരു വലിയ ഉന്മാദാവസ്ഥയായിരിക്കും ഒരു പക്ഷേ അവർക്കുണ്ടാകുന്നത്. അങ്ങനെ പരിശീലിക്കുന്നവരുമുണ്ട്. നായ്ക്കളെയെല്ലാം മോട്ടോർ ബൈക്കിൽ ഓട്ടിച്ച് അതിനെ വാളുകൊണ്ട് വെട്ടി ആ ബ്ലഡ് ചീറ്റുന്നത് കണ്ട് പഠിക്കുന്ന കുറ്റവാളികൾ വരെയുണ്ട്. അപ്പോൾ അത് അത്തരത്തിലുള്ള ആൾക്കാർ സമൂഹത്തിൻ്റെ ഒരു അനിഷേധ്യ ഘടകമാണ്. സമൂഹത്തിനകത്ത് അതും ഉണ്ടായിരിക്കും. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ടാ ഇന്നുണ്ട്, നാളെയും ഉണ്ടായിരിക്കും. അത് സ്വാഭാവികമായൊരു പുരുഷ ഇതാണ്, അത് ഇല്ലാതാക്കാൻ പറ്റുകയില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് വന്നുകൊണ്ടിരിക്കും. അതൊക്കെ കർമ്മ നിയമങ്ങൾക്കനുസരിച്ച് അതൊക്കെ സംജാതമാവുകയും നിലനിൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. എത്രയൊക്കെ വിചാരിച്ചാലും ശരി, സർക്കാരുകൾ തന്നെ നിലനിർത്തുന്ന സംഘങ്ങൾ തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളത് സാറിനും അറിയാം, എനിക്കും അറിയാം, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവരെ മാറ്റാൻ ഒക്കില്ല എന്നുള്ളതല്ല, മാറ്റാനൊക്കെ ഒക്കും, തീർച്ചയായിട്ടും മാറ്റാനൊക്കും. പക്ഷേ അതിന് കഠിനമായ പരിശ്രമം ആവശ്യമുണ്ട്. ആ റിഫർമേഷൻ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടിയും ക്ഷമയോടുകൂടിയും നടപ്പിലാക്കാൻ സാധിക്കണം. റെഡ് ബിയേഡ് എന്ന് പറഞ്ഞ് അകിര കുറോസവയുടെ ചിത്രത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ചിത്രത്തിൽ ഒരു മാനസിക രോഗിയായ പെൺകുട്ടിയെ കൊണ്ടുവന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവിട്ടേക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വൈദ്യപ്രമുഖൻ, സീനിയർ വൈദ്യൻ, അവിടെയുള്ള ഒരു യുവാവായ വൈദ്യർക്ക് ഇവളെ ചികിത്സിക്കാനുള്ള മേൽനോട്ടം കൊടുക്കുകയാണ്. ഓരോ പ്രാവശ്യം മരുന്ന് കൊടുക്കുമ്പോഴും അവളത് തട്ടിക്കളയും.
അയാൾ വീണ്ടും മരുന്ന് കൊടുക്കും, തട്ടിക്കളയും. അപ്പോൾ ആ സിനിമയുടെ കുറേ ഷോട്ടുകൾ ഈ കൊടുക്കലും തട്ടിക്കളയലുമാണ്. അതാണ് നമ്മൾ തന്നെ കൊടുക്കുകയും തട്ടിക്കളയുകയും ചെയ്തു തുടങ്ങും. അത്രയ്ക്ക് നമുക്കത് ബോറടിക്കത്തക്കവണ്ണം ആ ക്രോസ് അത് വീണ്ടും വീണ്ടും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന കുട്ടി ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ദിവസം നടക്കാൻ പോകുന്ന സമയത്ത്, ഞാൻ വളരെ ഫെയിൻറ്റ് മെമ്മറിയാണ്, എൺപത്തി ആറിലോ എൺപത്തി ഏഴിലോ കണ്ട പടമാണ്. ഒരു നടക്കാൻ പോകുമ്പോൾ ഒരു പാലത്തിൻ്റെ അടുത്ത് നിന്ന് നോക്കുമ്പം അവൾ അവളെ കാണാതെ പുറത്തിറങ്ങിയിരിക്കുകയാണ് അവൾ. അപ്പോൾ വൈദ്യശാല ഈ എവിടെ പോയി എന്ന് അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് ഒരു പാലത്തിൻ്റെ പിന്നെ തുടക്കത്തിൽ ഒരു പൂക്കൾ വിൽക്കുന്ന ഒരാളുടെ അടുത്ത് നിൽക്കുന്നത് കണ്ടു. ഈ വൈദ്യർ ഒളിച്ച് നിന്ന് ഈ യുവ വൈദ്യൻ നോക്കും. അപ്പോൾ ആ കുട്ടി അവിടെ നിന്ന് രണ്ട് പൂക്കൾ വാങ്ങിച്ച് ഉടുപ്പിനകത്ത് കയറ്റി വയ്ക്കുന്നു. അയാൾ മിണ്ടില്ല. അവിടെ തിരിച്ച് പതുക്കെ വൈദ്യശാലയിൽ തന്നെ വരുന്നു, ഈ പറഞ്ഞ സങ്കേതത്തിൽ തന്നെ വരുന്നു. ഇയാളും തിരിച്ചു പോകും. അവിടെ വയ്ക്കും. അവിടെ വരുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് ആ പൂവ്. വാസ്തവത്തിൽ ഇത്രയും നാളത്തെ മരുന്നുകൾ തട്ടിക്കളഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ആ വീണ്ടും വീണ്ടും ക്ഷമയോടുകൂടി ആ കുട്ടിയോട് കാണിച്ചുകൊണ്ടിരുന്ന ഒരു ആഭിമുഖ്യം കാരണം ആ കുട്ടിയിൽ മാനസികമായി പരിണാമം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ക്രോസ് അതിനകത്ത് സൂചിപ്പിക്കുന്നത്. വീണ്ടും കഥയിൽ മറ്റ് പല അംശങ്ങളുണ്ട്, അതല്ല പ്രധാനപ്പെട്ട ഭാഗം, ഞാനത് ഓർക്കുന്നില്ല. ഇത് മാത്രം ഞാൻ ഓർമ്മിച്ച് വെച്ചിട്ടുണ്ട്, അത് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അതൊരിക്കൽ കൂടെ കണ്ടു വേണം ഇനി അത് എന്താണെന്ന് ഓർമ്മിക്കാൻ. അപ്പോൾ അത്തരത്തിൽ ആ കുട്ടി അവിടെ റിഫോംഡ് ആവുന്നതിന് വേണ്ടി അവിടെ കൊടുത്തിരിക്കുന്ന വില എന്ന് പറയുന്നത് ക്ഷമയാണ്. ആ ക്ഷമ കൊണ്ടാണ് ആ മരുന്നിന് ഒരു പ്രയോജനം, മരുന്ന് തട്ടിക്കളയുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ക്ഷമ ആവശ്യമുള്ളിടത്ത് ക്ഷമിച്ച് മാത്രമേ, ക്ഷമ എന്ന് പറഞ്ഞാൽ പേഷ്യൻസാണ്. ഫൊർഗീവ് ചെയ്യുന്നതിനെക്കുറിച്ചല്ല ഞാനിവിടെ ക്ഷമിക്കുക ക്ഷമിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, ക്ഷമയോടുകൂടി പേഷ്യൻസോടുകൂടി അവളെ സഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കുറ്റവാളിയെ സഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ കുറ്റവാളി നന്നായി വരാം. അല്ലാതെ അവർക്ക് മാനസാന്തരം വന്ന് അവർ സുവിശേഷകനായെന്നോ നാളെ അവർ സമൂഹത്തെ ഉൾഘോഷിച്ച് പ്രവർത്തിച്ച പ്രഘോഷിക്കാൻ പോകുന്നെന്നോ പറഞ്ഞിട്ടെന്നോ അത് മാറ്റമായിട്ടൊന്നും വ്യക്തിപരമായിട്ട് ഞാൻ കാണുന്നില്ല. സമൂഹം കാണുന്നുണ്ടാവും. വ്യക്തിപരമായിട്ട് അവർ വീണ്ടും ആ പറഞ്ഞ ബാലിശമായ പ്രവർത്തകരിൽ മാനസികാവസ്ഥ തന്നെ ആയിരിക്കും. അവർക്ക് അവരുടെ ഒരു കുറ്റബോധത്തിൽ നിന്നായിരിക്കും ഒരു പക്ഷേ. ഈ കുറ്റബോധത്തിൽ നിന്നല്ല അവർ രക്ഷപ്പെടേണ്ടതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതൊരു ബാലിശമായിരിക്കുന്ന അവസ്ഥയാണെന്നും അതിൽ നിന്ന് താൻ വളരേണ്ടതാണെന്നും തിരിച്ചറിയുന്നതാണ് ഏറ്റവും നല്ലത്. അത് കുറ്റം എന്നുള്ള നിലയിലല്ല, ഒരു പ്രിമിറ്റീവ് സ്റ്റേറ്റാണ്, പ്രിമിറ്റീവ് സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. നിനക്ക് നല്ലൊരു രോഗമുണ്ടായിരുന്നു, അതിനെ ഞാനത് നുള്ളിക്കളഞ്ഞു എന്ന് മണിച്ചിത്രത്താഴിൽ മോഹൻലാൽ പറയുന്ന പോലെ തനിക്കൊരു രോഗമുണ്ടായിരുന്നു, അത് മാറി എന്ന് തിരിച്ചറിയുന്നതാണ് നല്ലത്. അല്ലാതെ താൻ ഇത്രയും നാൾ കുറ്റവാളിയായിരുന്നു, ഞാനിപ്പോൾ അതിൽ നിന്നുള്ള കുറ്റബോധത്തിലാണ്, അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ബിബിളിക്കൽ പാർലൻസിൽ ചിലപ്പോൾ അതിന് വലിയ പ്രസക്തി ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും.
പക്ഷേ മനഃശാസ്ത്രപരമായിട്ട് ആ കുറ്റബോധത്തിൽ നിന്നല്ല അവന് വളരേണ്ടത്, മറിച്ച് ആ വളർച്ചയാണ്, ഞാൻ വളരുകയാണ്, ഞാൻ വളർന്ന് അതിൽ നിന്ന് മുകളിലെത്തി എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് അവൻ വളരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അവൻ്റെ കുറ്റവാസനയെ കുറ്റവാസനയായിട്ട് കണ്ടുകൊണ്ട് അവനെ റിഫോം ചെയ്യാൻ നിന്നാൽ ചിലപ്പം വിജയിക്കണമെന്നില്ല. ഒരു ബുദ്ധൻ അതൊരിക്കലും ചെയ്യില്ല. സാറിന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ പേരെനിക്ക് നല്ല ഓർമ്മയില്ല, അവിടെയാണ് പ്രശ്നം. കുട്ടിയേടത്തി എന്ന് പറഞ്ഞാൽ ചേർച്ചില്ല. എനിക്കറിയാവുന്ന പെട്ടെന്ന് ഓർമ്മ വന്നൊരു പേര് കുട്ടിയേടത്തി, അതുമായിട്ടൊരു ബന്ധവുമില്ല. ഇത് മറ്റേ കൊറിയൻ ഫിലിമാണ്, നാല് സീസൺസാണ് അതിൻ്റെ പേര്. ഏതാ? സ്പ്രിങ് സ്പ്രിങ് സമ്മർ വിൻ്റർ ഏ ആ ഇങ്ങനെ നാല് സീസണിൻ്റെ. ആ ഡയറക്ടർ ഇയാളാണ്, മരിച്ചുപോയി, ഈ കഴിഞ്ഞ വർഷം മരിച്ചുപോയി. ഏ കിം കി ഡുക്ക് എന്ന് പറയുന്ന സംവിധായകൻ്റെ പടം ഒറ്റയ്ക്കിരുന്നേ കാണാവൂ. കുറച്ച് അശ്ലീലമൊക്കെ ഉണ്ട്, പക്ഷേ വളരെ നല്ല ഒരു മെഡിറ്റേറ്റീവ് മൂവിയാണത്. അദ്ദേഹം പൊതുവേ വയലൻസിൻ്റെ ചിത്രകാരനാണ്, ചലച്ചിത്രകാരനാണ്. അപ്പോൾ വയലൻസ് വളരെയധികം കൂടുതലാണ് ആ ചിത്രത്തിൽ. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ ഒരു കുട്ടിയുടെ മനസ്സ്, ആ യുവാവിൻ്റെ മനസ്സ് എങ്ങനെ വളർത്തിയെടുക്കാനൊരു ബുദ്ധൻ അല്ലെങ്കിൽ ഒരു സെൻ മാസ്റ്റർ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതിൽ വിജയിക്കുന്നു എന്നുള്ളതാണ് അവിടെ പ്രധാനപ്പെട്ട ഇതിവൃത്തം. അത് കാണുമ്പോൾ മനസ്സിലാവും ക്ഷമയാണ് അവിടെ പ്രധാനം. ക്ഷമയല്ലാതെ മറ്റും മരുന്നൊന്നും അവിടെ ഇല്ല. ക്ഷമിക്കുക. ഒരാൾ തെറ്റ് കാണിക്കും, വിവരമില്ലായ്മ കാണിക്കും, അയാൾ നന്നാവാൻ വേണ്ടി നമ്മൾ വീണ്ടും കാത്തിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളതിന് അതിന് വേണ്ട അവഗണന ചിലപ്പോൾ കൊടുത്തേണ്ടിരിക്കും. നമ്മൾ മൈൻഡ് ചെയ്യരുത്, ഇഗ്നോർ ചെയ്തേക്കണം. നമ്മളതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന അവനെ ശ്രദ്ധിച്ച് അവൻ വലുതാവണുണ്ടോ, അവൻ്റെ കാല് വളരുന്നുണ്ടോ, അവൻ്റെ കൈ വളരുന്നുണ്ടോ എന്ന് പറയുന്നൊരു മാതൃസഹജമായിരിക്കുന്ന സ്വഭാവമായിരിക്കില്ല, മറിച്ചൊരു പിതൃസഹജമായിരിക്കുന്ന നിഷേധമായിരിക്കും, അല്ലെങ്കിൽ നിരപേക്ഷയായിരിക്കും ഇവിടെ കാണിക്കുന്നത്. പക്ഷേ അവിടെ കൺസിഡറേഷനുണ്ട്, വളർന്നു വന്നോളും, ജീവിതം അതിനെ പഠിപ്പിക്കും. ആരാണിത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നത്? ഈ വിദ്യാലയത്തിൽ നിന്ന് ആർക്കും രക്ഷയില്ല. എങ്ങനെയൊക്കെ പഠിക്കണ്ട പഠിക്കണ്ട എന്ന് വിചാരിച്ചാലും ജീവിതം പഠിപ്പിച്ചിരിക്കും. അത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ആരായിരുന്നാലും ശരി, അവരെ ജീവിതം പഠിപ്പിച്ചുകൊള്ളും എന്നുള്ള പ്രത്യാശയിലിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ഒരു ബോൺ ക്രിമിനലാണെങ്കിലും ശരി, അല്ലാതെ made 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 in India ക്രിമിനലാണെങ്കിലും ശരി, അവൻ പഠിച്ചിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.